ലോക്‌സഭ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം നാളെ. നാമനിർദ്ദേശ പത്രിക സ്വീകരിക്കാൻ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ജില്ലാ കളക്ടർ ഷീബ ജോർജ്. പത്രികാ പരിശോധന ഏപ്രിൽ അഞ്ചിന് നടക്കും. ലോക്‌സഭ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം നിലവിൽ വരുന്ന നാളെ മുതൽ തന്നെ idukki മണ്ഡലത്തിലേക്കുള്ള നാമനിർദ്ദേശ പത്രികകൾ സ്വീകരിച്ചു തുടങ്ങും. ഇതിനായുള്ള മുന്നൊരുക്കങ്ങൾ പൂർത്തിയായതായി ജില്ലാ കളക്ടർ ഷീബ ജോർജ് അറിയിച്ചു. മാർച്ച് ഇരുപത്തിയെട്ട്, മുപ്പത്, ഏപ്രിൽ രണ്ട്, മൂന്ന്, നാല് തീയതികളിൽ നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിക്കാം. നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ്സ് ആക്ട് പ്രകാരം അവധി ദിനങ്ങളായ മാർച്ച് ഇരുപത്തിയൊൻപത്, മുപ്പത്തിയൊന്ന്, ഏപ്രിൽ ഒന്ന് തീയതികളിൽ പത്രിക സമർപ്പിക്കാനാവില്ല. രാവിലെ പതിനൊന്ന് മുതൽ വൈകിട്ട് മൂന്ന് വരെയാണ് നാമനിർദ്ദേശ പത്രികകൾ സ്വീകരിക്കുക. വരണാധികാരിയായ ജില്ലാ കളക്ടർ, ഉപവരണാധികാരിയായ idukki സബ് കളക്ടർ എന്നിവർക്ക് പത്രിക സമർപ്പിക്കാം. പത്രികകൾ സമർപ്പിക്കുമ്പോൾ സ്ഥാനാർത്ഥി ഉൾപ്പെടെ പരമാവധി അഞ്ചു പേർക്ക് മാത്രമാണ് റിട്ടേണിംഗ് ഓഫീസറുടെ മുറിയിലേക്ക് പ്രവേശനാനുമതി. റിട്ടേണിംഗ് ഓഫീസറുടെ ഓഫീസിന് നൂറ് മീറ്റർ പരിധിയിൽ സ്ഥാനാർത്ഥിയുടെ മൂന്ന് വാഹനങ്ങൾ മാത്രമാണ് പാർക്ക് ചെയ്യാൻ അനുമതിയുള്ളൂ. പത്രികാ പരിശോധന ഏപ്രിൽ അഞ്ചിന് നടക്കും. ഏപ്രിൽ എട്ടാണ് പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതി. News desk, Idukki vision.